ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ വിവാഹപ്രായം എത്തിയ മക്കളുള്ള മാതാപിതാക്കളുടെ ആദിയെ പറ്റിയും അവരുടെ വിഷമങ്ങളെയും സങ്കടങ്ങളെയും അതുപോലെ തന്നെ മക്കളുടെ വേദനിപ്പിക്കുന്ന പ്രതികരണങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഒരു ഒത്തിരി കാര്യങ്ങളും കൂടി പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഈ വക കാര്യങ്ങൾ എന്നോട് കുറേ അമ്മമാരൊക്കെ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഈ സെയിം സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന അനേകം മാതാപിതാക്കൾ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആരോടും പറയത്തില്ല ഇന്ന ഡിസിഷൻ എടുക്കണമെന്നോ അല്ലെ ഇന്ന തീരുമാനം എടുക്കണമെന്നോ ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്, മക്കളുടെ പ്രതികരണങ്ങളും കുറച്ചൊക്കെ വ്യത്യാസമായിരിക്കും, ഉള്ളുകള്ളികളെല്ലാം സെയിം ആണെന്ന് പറഞ്ഞെന്നാലും അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ. പക്ഷേ വിവാഹപ്രായമുള്ള മക്കളുള്ള മാതാപിതാക്കൾ എല്ലാവരും ഈ ഒരു കാര്യം കർക്കശമായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇപ്പൊ എന്തൊരു തീരുമാനം എന്തൊരു പ്രശ്നമാണെങ്കിലും നമുക്ക് ടു ഓപ്ഷൻസ് ഉണ്ട്, ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ തീരുമാനത്തിന് യെസ് എന്ന ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഉണ്ടാകാവുന്ന എല്ലാ നന്മകളെക്കുറിച്ചും അതുപോലെ തന്നെ യെസ് എന്ന തീരുമാനം എടുക്കുന്നതുകൊണ്ടുള്ള ദൂഷ്യഫലങ്ങളെക്കുറിച്ചും നല്ലവണ്ണം വിശദമായിട്ട് പരിശോധിക്കണം. ഞാൻ പറഞ്ഞ ചുമ്മാ മനക്കണക്ക് കൂട്ടുന്നതല്ല, ശരിക്കും ഒരു പേപ്പറും പെൻസിലും എടുത്തിട്ട് അതൊന്ന് എഴുതി നോക്കണം. ഈ ഒരു പ്രശ്നത്തിന് യേസ് തീരുമാനിച്ചാൽ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട് എന്ന് തീരുമാനിക്കണം. ഈ ഒരു കാര്യത്തിന് മക്കൾക്ക് പ്രേമമാണ്, അവരുടെ അവര് നമ്മൾക്ക് നമ്മുടെ ഫാമിലിയായിട്ട് ഒട്ടും യോജിക്കുകയില്ല. അപ്പം നിങ്ങളതിനെ ഒപ്പോസ് ചെയ്യുക, അതിന് നോ എന്ന് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങളൊരു പേപ്പറും പെൻസിലും എടുത്തിട്ട് നോക്കണം, ആ നോ എന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതുകൊണ്ട് നോ എന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾ നോക്കണം. നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അതിൽ യെസ് ഓർ നോയിൽ എന്ത് പറഞ്ഞാലാണ് കൂടുതൽ നന്മയുണ്ടാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകുന്നത് നോക്കിയിട്ട് ആ ഒരു തീരുമാനം എടുക്കുകയാണ് വേണ്ടിയത്. കാരണം ഏതൊരു സന്ദർഭത്തിലും നമുക്ക് ടു ഓപ്ഷൻ ഉണ്ട്, യെസ് ഓർ നോ എന്നുള്ളത് അല്ലേ? അപ്പോൾ അത് നല്ല വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം വേണം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനകത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടിയ ഒരു കാര്യം വരത്തില്ല. ഞാൻ അത് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ്, ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് അതാണ് മറ്റേനേക്കാളും ബെറ്റർ, അതുകൊണ്ട് it's okay എന്ന് വരും അതിനുള്ള ഫലങ്ങൾ വരുമ്പോൾ. ചില അമ്മമാരുടെ പ്രശ്നമാണ് മക്കൾ, പ്രത്യേകിച്ച് പെൺമക്കൾക്ക് പ്രായമായി കഴിഞ്ഞിട്ട് അവർ കല്യാണം കഴിക്കുന്നില്ല, അവർക്ക് കല്യാണം വേണ്ട. ഈ കുട്ടികൾ കല്യാണം കഴിക്കാത്തപ്പോഴേത്തിനും അതോ പ്രത്യേകിച്ച് വയസ്സ് മുപ്പത്തഞ്ചായെന്ന് പറയുമ്പോഴേക്കും ഈ മാതാപിതാക്കളുടെ മനസ്സിൽ ഭയങ്കര ആദിയും വിഷമവും വെപ്രാളവും മനപ്രയാസവും എന്തൊക്കെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇല്ലേ? ഈ പേരൻസ് തന്നെ നടക്കും, മക്കളുടെ പുറകെ നടക്കും. നിനക്ക് പ്രായം ഇത്രയായി, കല്യാണം കഴിക്കണ്ടേ, ഞങ്ങളുടെ കാലശേഷം നിനക്ക് ആരുണ്ട്, ഫാമിലി വേണ്ടേ, നോക്കണ്ടേ, എന്നാ വേണ്ടേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെല്ലാം പറഞ്ഞുകൊണ്ട് വരും. മക്കൾക്കിത് കേൾക്കുന്നതേ അരിശമായിരിക്കും. അവർ പറയും, മമ്മി എന്തിനാ എത്രയും പ്രഷറൈസ് ചെയ്യുന്നേ, എനിക്കറിയാം എന്തോ ചെയ്യണമെന്ന്, ഞാൻ അതിന് പ്രകാരം ചെയ്തോളാം, അല്ലെ എനിക്ക് കല്യാണം കഴിക്കണ്ട. ഇത്രയൊക്കെ പറയാലോ. ചിലപ്പോൾ ശകാര വർഷങ്ങളും കാണും. മമ്മിക്ക് വട്ടാണ്, മമ്മി പോയി ഒരു സൈക്യാട്രിസ്റ്റിനെ കാണ്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണ്, പോയി മരുന്നെടുക്ക്, അതാണ് ഇങ്ങനെ കിടന്നുകൊണ്ട് പറയുന്നത്. ഇതൊക്കെ ശരിക്കും മെന്റൽ ഡിസീസാണ്. അയ്യോ, പിള്ളേർ പറയുന്ന ഒന്നും നമുക്ക് ഊഹിക്കാനേ പറ്റുമല്ലോ കേട്ടോ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പിള്ളേർ പറയും, എനിക്ക് ഇച്ചിരി സ്വൈര്യം താ, എന്നെ ഒന്ന് leave me alone, I need a break, നിങ്ങൾ എൻ്റെ പുറകെ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പിള്ളേർ പറയുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് അവരോട് ഡീൽ ചെയ്യുന്നത്? ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങളല്ലേ. അപ്പം ഞാൻ ഇതിനെന്നറിയോ പറയുന്നത്, നമ്മൾ മക്കളോട് കല്യാണക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയണം, കണിശമായിട്ടും മിണ്ടാതിരിക്കരുത്, പക്ഷെ നാഗ് ചെയ്യരുത്. അവർ കല്യാണം കഴിക്കത്തില്ല, അതിനെക്കുറിച്ച് പറയണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പ്രഷറൈസ് ചെയ്യുകയല്ല, എന്നാൽ അവരുടെ മനസ്സറിയുന്ന രീതിയിൽ അവരോടൊന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കണമെന്ന് പറയും. നമ്മൾ മിണ്ടായിരിക്കുകയാണെങ്കിൽ അവർക്കത് നല്ല കാര്യമെന്ന് പറയും കേട്ടോ. പ്രത്യേകിച്ച് മുപ്പത് വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെ എന്നാന്നറിയാം, മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ജോലിയായി, ഇഷ്ടം പോലെ കാശ് കയ്യിൽ കിട്ടാൻ തുടങ്ങി, അവർക്ക് നല്ല ജീവിതം, നല്ല ഡ്രസ്സ് വേണമെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ നടക്കുകയും ചെയ്യാം, ആരും ചോദിക്കാനും പറയാനും ഇല്ല, പേരൻസിനെയൊക്കെ അവർക്ക് വരച്ച വരെ നിർത്താം. അപ്പം അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോഴത്തേന് അവരവർക്കും എന്നെത്തിനാ കല്യാണം കഴിക്കുന്നേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വരും അവർക്ക്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ കല്യാണക്കാരിയൊക്കെ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിലൊരു ഇരുപത്തഞ്ച് വയസ്സിന് മുന്നേ തന്നെ പെൺകുട്ടികളോടൊക്കെ ആണെങ്കിലും ആൺകുട്ടികളോടൊക്കെ ആണെങ്കിലും പറയണം. കാരണം ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേന് അവരുടെ ബ്രെയിനൊക്കെ ഡെവലപ്പ് ആവുകയും അപ്പം നമ്മൾ പറയുന്നതൊക്കെ അവർ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഗ്രഹിക്കാനായിട്ടും തിങ്ക് ചെയ്യാനായിട്ടൊക്കെ അവർക്ക് സാധിക്കും. അതുപോലെ ഞാൻ പറയുന്നത് ഒരു മുപ്പത് വയസ്സിന് മുമ്പേ നമുക്കൊരു തീരുമാനം എടുക്കണം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കുമായിരുന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പറഞ്ഞത് തന്നെ, അവർക്ക് ഇപ്പം അമേരിക്കയിലൊക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കേണ്ട കാര്യമില്ല. അവർക്ക് ആരുടെയും കൂടെ പോയി താമസിക്കണമെന്ന് പറഞ്ഞാൽ അവർ പോയി താമസിക്കും. കാരണം ജോലി ചെയ്യാൻ പോകുന്നത് പേരൻസിൻ്റെ കൂടെ ഒന്നുകൊണ്ടൊന്നുമല്ല. ഈവൻ സെയിം സിറ്റിയിൽ തന്നെ താമസിച്ചെന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെന്നെ എടുക്കുമെന്നറിയാമോ, പേരൻസിനോട് താമസിക്കേണ്ട, അവർക്ക് ഫ്രീഡം ഇല്ല, അവർ പോയി വേറെ അപ്പാർട്ട്മെന്റ് എടുത്ത് താമസിക്കും. അങ്ങനെയൊക്കെയാണ് കുട്ടികൾ ചെയ്യുന്നത്. പിന്നെ എത്രയോ കുട്ടികളുണ്ട് ആ സ്റ്റേറ്റ് വിട്ട് വേറൊരു സ്റ്റേറ്റിൽ പോയി ജീവിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അവർക്ക് ഒരാളുടെ കൂടെ താമസിക്കണമെന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദർ, അവരങ്ങനെ പോയി ജീവിക്കും. അപ്പൊ അതിനൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ പറയും, ആ എന്തിനാ കല്യാണം കഴിക്കുന്നേ, ബാധ്യതയില്ലാതെ ഒരാളുടെ കൂടെ ജീവിക്കരുതോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒന്നും കാര്യം നമുക്ക് പറയാനേ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ കുട്ടികളോട് നമ്മൾ കല്യാണക്കാരിയൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അവരുടെ ഐഡിയ എന്നാണ്, കല്യാണം കഴിക്കണമെന്നുണ്ടോ? ചിലർ കല്യാണം കഴിക്കത്തില്ല, എനിക്ക് വേണ്ട, എനിക്ക് ഭയമാണ്, അച്ഛനും അമ്മയും വഴക്ക് പിടിക്കുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇനിയും കല്യാണം വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒക്കെ മാറുന്ന കല്യാണം കഴിക്കാതെ നിൽക്കുന്ന കുട്ടികളും എല്ലാം ഉണ്ട്. എനിവേ നമ്മൾ നല്ലൊരു കോൺവെർസേഷൻ, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അവരുമായിട്ട് വേണം. അത് കഴിഞ്ഞിട്ട് അവര് എന്ത് തീരുമാനം എടുത്താലും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അല്ലാതെ പ്രയോജനമില്ല. നമുക്ക് അടിച്ചവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അത് ചെയ്യിപ്പിക്കായിരുന്നു. കാരണം പണ്ടൊക്കെ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സാകുന്നതിന് മുമ്പേ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു വിടും. അന്നേരമൊക്കെ ഇച്ചിരി അനുസരിക്കുന്ന പ്രായമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും അല്ല. ഈ മാതാപിതാക്കളുടെ ആദിയെക്കുറിച്ചും വിഷമത്തെക്കുറിച്ചും മനപ്രയാസത്തെക്കുറിച്ചും എല്ലാം നല്ല പോലെ എനിക്ക് മനസ്സിലാവും. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രയോജനമില്ല. നമ്മൾ മക്കളെ അതുപോലെ ഇറിറ്റേറ്റ് ചെയ്യാമെന്ന് മാത്രം. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ മക്കളെ ഒരിക്കലും പ്രഷറൈസ് ചെയ്യരുത്. അവരുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. എന്താണ് നിന്റെ പ്ലാൻ, ഉള്ള ഭയവും ഭീതിയും ഒക്കെ എന്താണെന്നുള്ളത് ചോദിക്കണം. എന്നിട്ട് അതിന് നിങ്ങൾക്ക് ഒരു ആൻസർ കൊടുക്കാമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. എന്നിട്ട് ഫൈനലി അവരുടെ ആഗ്രഹത്തെ മാനിക്കുകയാണ് വേണ്ടിയത്. പ്രയോജനം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെ പിള്ളേർ പറയുന്നതിന് എല്ലാത്തിനും നിൽക്കണമെന്നൊന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെ ചെയ്തില്ലേ യാതൊരു പ്രയോജനവും ഇല്ല. പിന്നെ ചില പേരൻസ് ഉണ്ട്, അവരുടെ മക്കൾക്ക് പ്രേമമുണ്ട്, അല്ലെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ സെയിം സമുദായത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും എന്തോ എടുക്കും, അവർ ഡിറ്റക്റ്റീവ്സിനെ വെച്ചിട്ട് ആ ചെറുക്കൻ്റെ ചെറുക്കൻ്റെ അല്ലെ പെണ്ണിൻ്റെ വിദ്യാഭ്യാസം എന്നാ ഉണ്ട്, ഫാമിലി എന്നതുണ്ട്, മറ്റേതാണ് മറിച്ചതാണ്, സ്വത്തുണ്ടോ വീടുണ്ടോ കൂടുണ്ടോ എന്നെല്ലാം പറഞ്ഞ് കുറേ അന്വേഷണങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അവർ തമ്മിൽ പ്രേമമാണെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. നേരെ മറിച്ച് നിങ്ങൾ എന്താ വേണ്ടെന്ന് പറഞ്ഞെന്നാൽ ആ കുട്ടികളോട് പറയണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം നല്ല പോലെ അറിയണം, എന്താണ് ജോലി, എന്തുമാത്രം വിദ്യാഭ്യാസമുണ്ട് എന്നെല്ലാം പറഞ്ഞ് അറിഞ്ഞിട്ട് വേണം കല്യാണത്തിന് ഒത്തുപോകാനെന്ന് പറയണം. അല്ലാതെ നമ്മൾ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു സമയത്ത് ഒരു കാലത്ത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വായിൽ തന്നെ അറിയാതെ വന്നു പോകും. അല്ലെ ആരെങ്കിലും പറഞ്ഞെന്നിരിക്കും, അയ്യോ നിന്റെ അമ്മ അല്ല നിങ്ങൾ നിന്റെ അച്ഛൻ ഡിറ്റക്റ്റീവ്സിനെ വെച്ചാണ് തിരക്കിയെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അത് കുറച്ചിലായിട്ട് തീരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അല്ലാതെ ഒരു നല്ല ഒരു ഇതിൽ തീരത്തില്ല. എന്താ അങ്ങനെ പറയുന്നതെന്നറിയാമോ? കാരണം ഒരു ആണിന് ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെല്ലാം പറഞ്ഞെന്നാലും അവർ സിൻസിയറായിട്ട് അവർക്ക് ഡീപ്പായിട്ടുള്ള ലവ് ആണെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും മറിച്ച് അവർ കല്യാണം കഴിക്കാൻ പോകും, കല്യാണം കഴിച്ചിരിക്കും. അപ്പം പിന്നെ പേരൻസ് അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് ചെയ്യുക തന്നെയല്ലേ നല്ലത്. അയ്യോ, പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ മുമ്പേ ഇത് പറഞ്ഞതേ ഉള്ളൂ, അമേരിക്കയിലെ കാര്യം ലിവിങ് ടുഗദറിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു കാര്യം, പിള്ളേരൊക്കെ ധൈര്യമായി അപ്പനോടും അമ്മയോടും പറയും, ആ ഈ ഈ പയ്യനെ ഒന്ന് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ലിവിങ് ടുഗദറാണ്, എന്നിട്ട് എനിക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എന്നാ എടുക്കും? ശരിക്കും വായും പൊളിച്ചിരുന്ന് പോവില്ലേ?
പക്ഷേ അതാണ് ഇന്നത്തെ കാലം. കുട്ടികളൊക്കെ നല്ല ഫ്രീ ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ധൈര്യം അവർക്കുണ്ടേ അവർ പറയുകയും ചെയ്യും. പ്രത്യേകിച്ച് ഒരു മുപ്പത് വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാർ കണിശമായിട്ടും അങ്ങനെ പറയും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ശരിയാണ് നിങ്ങളുടെ മകൾ അങ്ങനെ ഒരു ലിവിങ് ടുഗദറായിട്ട് പോകാനായിട്ട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നഖശികാന്തം എതിർക്കാൻ പോവാണ്. എതിർക്കും, വഴക്ക് പറയും, എല്ലാം പറയുമായിരിക്കും. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വാസ്തവം പറഞ്ഞാൽ ഞാൻ നോക്കുന്നതിനെന്നറിയാം, ആ കുട്ടി നല്ലൊരു കുട്ടി ആയതുകൊണ്ടാണ് നിങ്ങളോടൊന്ന് പറയുന്നത് ഞാൻ ലിവിങ് ടുഗദറാണ്, എനിക്കൊന്ന് കൂടുതൽ മനസ്സിലാക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. മനസ്സിലായോ? അല്ലാത്ത ഈ കുട്ടികളൊക്കെ പോയി ലിവിങ് ടുഗദറാ, നിങ്ങൾ അറിയത്ത് പോലും ഇല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഔട്ട് ഓഫ് കൺട്രിയാണ്. അവിടെയൊക്കെ അവരെങ്ങനെയാ ജീവിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഒരു കുഞ്ചു പറയുകയാണ് എങ്കിൽ പേരൻസ് ആയിരിക്കുന്നവർ കണിശമായിട്ടും ലിവിങ് ടുഗദറിന്റെ വരും വരാഴികളെ കുറിച്ചെല്ലാം പറയണം. എന്തു വേണം, എങ്ങനെ വേണം, പിന്നെ നിന്റെ ഇഷ്ടം, തീരുമാനമെടുക്കുക, എന്തു വന്നാലും ഫേസ് ചെയ്യാനായിട്ടുള്ള ധൈര്യം നിനക്കുണ്ടോ, നല്ലതായിട്ട് ഭവിക്കട്ടെ എന്ന് മാത്രം പറയുക എന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കാരും ഫ്രണ്ട്സും എല്ലാവരും നമ്മളെ കുറ്റം പറയുമായിരിക്കും. അതൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അവരൊന്നും അല്ല നിങ്ങളുടെ കുടുംബത്തെ നടത്തുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് അവരൊന്നും പറയുന്നതിനെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പൊ കുട്ടികൾക്ക് കണിശമായിട്ടും സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കണം. സപ്പോസ് നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? എനിക്കറിയാവുന്ന എത്ര എത്ര ഫാമിലികളുണ്ടെന്ന് അറിയാമോ? മക്കള് വേറൊരു സമുദായത്തെക്കാരനെയോ അല്ലെങ്കിൽ പണമില്ലാത്തവനെയോ അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ ഇല്ലാത്തവരെയോ ഒക്കെ പോയി കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിട്ട് വരുന്നു പറയുമ്പോൾ പേരൻസ് അമ്പിനും വില്ലിനും അടുക്കത്തില്ല. അവരെന്നിട്ട് പോയി കല്യാണം കഴിച്ച് അവർക്ക് കുഞ്ഞുങ്ങളും ഒക്കെ, ഇവര് മിണ്ടത്തില്ല. നമുക്ക് പേരൻസിനാണ് നഷ്ടം, മക്കളെ നഷ്ടപ്പെട്ടു പോയി അല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്കാണ്, പേരൻസിനാണ് നഷ്ടം വരുന്നത്. അവർ പോയി സുഖമായിട്ട് ജീവിക്കും. പിന്നെ ഒരു കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ചൂടൊക്കെ ഒന്ന് താന്നു കഴിയുമ്പോഴേ നമ്മളങ്ങ് രമ്യതയിൽ, അയ്യോ എൻ്റെ മകനാണേ, അയ്യോ ഇല്ല എനിക്ക് പ്രായമായി, ഞാനിപ്പോൾ ചത്തു പോകുമ്പോൾ എനിക്ക് എൻ്റെ കൊച്ചുമക്കളെയൊക്കെ ഒന്ന് കാണണം, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ആകുമ്പോൾ പയ്യെ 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 ഈ പിള്ളേരുടെ അടുത്ത് ചെല്ലും. അന്നേരം നമുക്ക് എന്ത് വിലയാണുള്ളത്? ശരിക്കും പറയുകയാണെ അവരൊക്കെ നമ്മളെ കാശിന് പതിനാറെന്ന് പറഞ്ഞ പോലെ കരുതത്തുള്ളൂ. ഹാ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞപ്പോൾ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പം പയ്യെ തേണ്ട, ഇപ്പം മേലാതെ ആയപ്പോഴത്തേന് തേണ്ട് വന്നിരിക്കുന്നു. കാരണം എന്നതേലും ആശ്രയം വേണം, മകനില്ലാതെ ജീവിക്കാൻ മേല, അല്ലെ മരുമോളില്ലാതെ ജീവിക്കാൻ മേല, അതുകൊണ്ട് ദേ വന്നിരിക്കുക എന്നും പറഞ്ഞിട്ട് അവർ പറയുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതം അടിയറോ പറയരുത്. നേരെ മറിച്ച് നമുക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളൊരു ത്യാഗം ചെയ്തെന്നാൽ നമ്മൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ മക്കളെ ഒന്ന് വിളിക്കുവോ, നിങ്ങൾക്ക് സുഖമാണോ, അല്ലെ ഇങ്ങോട്ടൊന്ന് വാ ഒന്ന് കാണണം എന്നൊക്കെ പറയാനായിട്ടോ, അല്ലെങ്കിൽ ക്രിസ്മസിനോ ഓണത്തിനോ thanks ഗിവിങ്ങിനോ ഒക്കെ ഒന്ന് കൂടാനും ഒരു എൻജോയ് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ പേരൻസ് മാത്രം നത്തുപോലെ ഇരിക്കും. അവര് പിള്ളേര് അവര് പിള്ളേർ മക്കളുണ്ടല്ലോ, അവരവരുടെ ഫ്രണ്ട്സുമായിട്ട് അവര് പോയി തകർത്ത് വാരി അവര് ജീവിക്കും. നമ്മൾ ഈ മൂലയിൽ നത്തുപോലെ ഇരുന്നിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുക അല്ലാതെ വല്ല പ്രയോജനമുണ്ടോ? ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പഴയ ഒരു കാര്യം ഓർക്കുവാണേ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഞങ്ങൾ ഒഹായോയിലായിരിക്കുമ്പോഴേ ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് എവറി വീക്ക് അല്ലെങ്കിൽ എവറി ടു വീക്സ് ത്രീ വീക്സിൽ ഞങ്ങൾക്ക് പാർട്ടിയുണ്ട്. അതോ നമുക്കൊരു പത്ത് പതിനഞ്ച് ഫാമിലീസേ ഉള്ളൂ മലയാളികൾ ഞങ്ങളുടെ സിൻസിനാറ്റിയിൽ. അപ്പം ഞങ്ങളെല്ലാവരുടെ കൂടുമായിരുന്നു ശരിക്കും ആ സമയമൊക്കെ സോ സ്വീറ്റ് ടു റിമെമ്പർ. വളരെ നല്ലൊരു ഒത്തൊരുമയോടുകൂടി ഇരുന്ന കാലമായിരുന്നു ഞങ്ങൾക്ക് ആ സിൻസിനാറ്റിയിൽ ഞങ്ങളെല്ലാവരും കൂടെ. അപ്പം ഇങ്ങനെ പാർട്ടി വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഭയങ്കര വർത്തമാനങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും. അങ്ങനെ ഒരു പാർട്ടിയിൽ ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യും. അപ്പോൾ പിള്ളേരെല്ലാവരും ടീനേജറൊക്കെ ആയി കോളേജിലോട്ടൊക്കെ പോയി തുടങ്ങിയ സമയത്തായിരുന്നു എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുവാണ്. എൻ്റെ ദൈവമേ, എൻ്റെ മോനല്ലേ മോൾ ആരെ കെട്ടിക്കൊണ്ട് വരും, ഏത് സായിപ്പിനെ കൊണ്ടുവരും, അല്ലേ ഏത് ആഫ്രിക്കൻ അമേരിക്കനെ കൊണ്ടുവരും, ഇതിനെയൊക്കെ വലിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ എന്തോ പറയും, എങ്ങനെയാണ്, വിഷമമാണ്. അപ്പം ഞാനൊക്കെ പറയുമായിരുന്നു, എൻ്റെ ദൈവമേ, ആരേലും ഒരു മരുമോൾ എനിക്ക് വരുമ്പം മിസ്സസ് മാത്യു എന്ന് വിളിക്കുന്ന ഒരു മരുമോളെ എനിക്ക് ഊഹി എനിക്ക് ഓർക്കാനേ മേലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുമായിരുന്നു കേട്ടോ. കാരണം എന്നെ എൻ്റെ മരുമോൾ വന്നിട്ട് എന്നെ മമ്മിന്ന് തന്നെ വിളിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. ഇപ്പം അമേരിക്കക്കാരിയെ കെട്ടി അല്ലെങ്കിൽ ഒരു കറമ്പിയെ കെട്ടി കഴിഞ്ഞാൽ അവരൊക്കെ വന്നിട്ട് മിസ്സസ് മാത്യു എന്നേ വിളിക്കുകയുള്ളൂ. അയ്യോ അങ്ങനെയൊക്കെ വന്നാലത്തെ സ്ഥിതി എങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ കിടന്നുകൊണ്ട് പറയുക. അന്നേരം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യമാണ്, എൻ്റെ ആലീസേ, എൻ്റെ ആഗ്രഹം എന്നാന്നറിയാമോ, എൻ്റെ മകൻ പോയി ഒരു പെണ്ണിനെയും എൻ്റെ മകള് പോയി ഒരു ചെറുക്കനെയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ മാത്രം മതി, അവൻ ഏത് രാജ്യക്കാരനാകട്ടെ, ഏത് കറമ്പനാകട്ടെ, ഏത് വെളുമ്പനാകട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടെ കുറേ ചിരിച്ചു. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്, മനസ്സിലായോ? നമ്മുടെ മക്കൾ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് നമ്മൾക്ക് ഊഹിക്കാനേ പാടില്ല, അതുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കണിശമായിട്ട് നമുക്കുള്ള മനപ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അവരോട് സംസാരിക്കണം. മക്കളോട് നല്ല രീതിയിൽ, ദേഷ്യപ്പെട്ടല്ല, അരിശപ്പെട്ടല്ല, അല്ലാതെ നമുക്കൊരു ഡിസ്കഷൻ വേണം. ഇന്ന ഇന്ന കാര്യങ്ങൾ വരും, ഇന്ന ഇന്ന കാര്യങ്ങൾ വന്നാൽ നീ എന്ത് ചെയ്യും, തീരുമാനിക്കും തീരുമാനിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കണം.
അയ്യോ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ മക്കൾക്ക് നല്ലത് വരണമെന്ന് വിചാരിച്ച് പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ മക്കൾ ആ സെൻസിൽ എടുക്കണമെന്നില്ല. അവർ പറയും അച്ഛനും അമ്മയും അവർക്ക് സ്ട്രെസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഈവൻ ചില കുട്ടികളൊക്കെ പേരൻസിനോട് പറയും അവരോട് മിണ്ടണ്ട, അവർക്ക് കുറച്ച് സ്പേസ് വേണം, പേരൻസ് അല്ലെങ്കിൽ അമ്മ അവരുടെ സ്വൈര്യം കെടുത്തുകയാണ്, അമ്മയിൽ നിന്നും ഒരു ബ്രേക്ക് വേണം, കുറേ കഴിഞ്ഞിട്ട് നോക്കാം മിണ്ടണമോ എന്ന്. എന്ന് വേണ്ട, ഇവർ പറയുന്നത് എന്താണെന്നൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും സാധ്യമല്ല.
സപ്പോസ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായാൽ എൻ്റെ അഭിപ്രായത്തിൽ ആ കുട്ടികളെ ഉപദേശിക്കാൻ പോകരുത്. അവർക്ക് കുറച്ച് ഫ്രീ ടൈം വേണമെന്നോ അല്ലെ സ്പേസ് വേണമെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ലീവ് ദം എലോൺ. അവരത് ചെയ്യട്ടെ. നിങ്ങൾ നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് ആ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്. പക്ഷേ അവർക്കത് ഇഷ്ടമില്ലെന്ന്, ഭയങ്കര വളരെ ബുദ്ധിമുട്ടാണ് കൊടുക്കുന്നതെന്നാണ് അവർ പറയുകയാണെങ്കിൽ ശരിക്കും അവരെ പിന്നെ ഉപദേശിക്കാനായിട്ട് പോകരുത്. അവർ കുറച്ച് ഫ്രീ ടൈം കൊടുക്കുക, അവർ തിരിച്ചു വരും. ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലാതെ ഒരു പോംവഴി എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പറയും തോറും അവരെ ഇറിറ്റേറ്റ് ചെയ്യും. ഇറിറ്റേറ്റ് ചെയ്യുന്നിടത്തോളം കാലം അവർ അകന്നകന്നകന്ന് പോകത്തേ ഉള്ളൂ.
ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ടി വി ഷോയിൽ ഒരുപാട് ഷോകളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഈവൻ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരിയിലാണെങ്കിലും ശരി, ഉടൻ പണത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഫ്ലവേഴ്സിലെ ഒരു കോടി അതിനകത്താണെങ്കിലും ആളുകൾ വന്ന് പറയുന്നത് എന്തോ, എനിക്ക് പ്രേമമായിരുന്നു, പ്രേമിച്ച് ഞാൻ നിങ്ങൾ ഓടിപ്പോയി, പേരൻസ് അഗൻസ്റ്റ് ആയിരുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോഴേത്തിന് കുഞ്ഞൊക്കെ ആയി, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേത്തിന് പേരൻസ് പയ്യെ അടുത്ത് വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. അതിനേക്കാളും നല്ലത് അവരിഷ്ടപ്പെട്ടപ്പോൾ അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുമല്ലേ നല്ലത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഫാമിലി ബ്രേക്ക് ആകാതെ ഇരിക്കത്തില്ലേ? അല്ലേ നമ്മൾക്കൊരു മകനെയോ മകളെയോ ഒക്കെ ലൂസായെന്നാൽ അത് എങ്ങനെ സഹിക്കാൻ പറ്റും? അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ. മാതാപിതാക്കളെ, നിങ്ങൾ എന്തുമാത്രം സാക്രിഫൈസ് ചെയ്താണ് നിങ്ങളുടെ കുഞ്ഞിനെ ഇത്രടം വരെ കൊണ്ടെത്തിച്ചതില്ലേ? എന്നാൽ പിന്നെ ഒരു ഇത്തിരി കൂടെ സാക്രിഫൈസ് ചെയ്തുകൂടെ?